നമസ്കാരം, Venice T V entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ജെറുസലേം വാണത്തിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ട പ്രേക്ഷകരെല്ലാം നല്ല രീതിയിലുള്ള ഒരു റെസ്പോൺസ് ആയിരുന്നു. നല്ല കമന്റുകൾ ഞാൻ വായിച്ചു. അതിനകത്ത് ഉടനീളം ഇസ്ലാം മതത്തെക്കുറിച്ചിട്ടും മുസ്ലിം മതവിശ്വാസങ്ങളെ കുറിച്ചിട്ടും ഒക്കെ വായി തോന്നുന്ന എല്ലാ തെമ്മാടിത്തരവും തോന്നിയാസവും നിരന്തരം പുലമ്പിക്കൊണ്ടിരിക്കുന്ന ഒരു ഒന്നാം തരം സെപ്റ്റിക് ടാങ്കാണ് ഈ പറയുന്ന സാധനം. എന്നാൽ ഇന്നത്തെ ഈ ഒരു വീഡിയോ അതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം ഞാൻ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഇസ്ലാമിക മത പണ്ഡിതൻ, അത് കരുനാപ്പള്ളിയിലാണ് അദ്ദേഹത്തിന്റെ സ്വദേശം. അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് ഒരു പൊതുസമൂഹത്തോട് മതപ്രഭാഷണം നടത്തുന്നതിന്റെ ഒരു വീഡിയോ നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് മുത്തുനബി എൻ്റെ റൂമിൽ വന്നു എൻ്റെ രണ്ട് കവിളത്തും ചുംബിച്ചു. എന്നിട്ട് നീ എനിക്ക് വേണ്ടി പത്ത് മുപ്പത്തയ്യായിരം പേരെ കൊണ്ട് സലാത്ത് ചെല്ലിച്ചല്ലേ, അതുകൊണ്ട് സ്വർഗത്തിലുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും ഭൂമിയിൽ നിനക്ക് ഞാൻ തരികയാണ്. അതിനുവേണ്ടിയുള്ള ഞാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ള ആളുകൾ നിന്റെ അടുത്തേക്ക് വരും, നിനക്കത് പണമായിട്ട് തരും, നിനക്ക് മൂന്ന് ഏക്കർ സ്ഥലം വാങ്ങിക്കാനുള്ള കാശ് നിനക്ക് തരും. ഗൂഗിൾ പേ നീ വെക്കണ്ട, ഗൂഗിൾ പേ വെച്ച് കഴിഞ്ഞാൽ അത് ശരിയാകത്തില്ല, പണം നേരിട്ട് തന്നെ നിനക്ക് തരുമെന്നൊക്കെ പറഞ്ഞ് ഒരു സമുദായത്തിലുള്ള ആൾക്കാരെ വിഡ്ഢികളാക്കുകയും കോമാളിയാക്കുകയും ചെയ്തിട്ടുള്ള ആ ഒരു മതപണ്ഡിതൻ എന്ന് പറയുന്ന ഈ ഒരു പൊട്ടന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏത് മതവിഭാഗത്തിലാണെങ്കിലും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ജനങ്ങളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ചില ക്ഷുദ്ര ജീവികളുണ്ട്. അവരെയൊക്കെ നമ്മൾ പൊളിച്ചടുക്കുക തന്നെ ചെയ്യണം, അതിനകത്തൊന്നും ഒരു മാറ്റവുമില്ല. എന്നാൽ നമ്മുടെ ഈ ജെറുസലേം വാണം ഇന്ന് വന്നിരിക്കുന്നത് അതുപോലത്തെ ഒരു വീഡിയോ ആയിട്ടാണ്. കാരണം ഒരു പാസ്റ്റർ, ഈ പാസ്റ്ററിനെ കുറിച്ചിട്ട് ഞാൻ പറയുന്നത്, കാരണം മറ്റു മതങ്ങളുടെ വിശ്വാസങ്ങളിൽ കയറി ചൊറിയാനൊന്നും നമ്മളാളല്ല. കാരണം അവനവന്റെ മതം ലക്കും ദീനിക്കും വലിയ ദീന, അവനവന്റെ മതം അവനവന് വലുത്. പക്ഷേ ഈ പറയുന്ന സെപ്റ്റി ടാങ്ക് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ ഇസ്ലാം മതത്തെക്കുറിച്ചിട്ടും അവ ആ മതഗ്രന്ഥങ്ങളെ കുറിച്ചിട്ടൊക്കെ കേട്ടാൽ അറക്കുന്ന ഭാഷയിൽ, വെറുക്കുന്ന ഭാഷയിൽ ഇവള് നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഇവളുടെ വാ ഒരു ഒന്നാന്തരം സെപ്റ്റിക് ആണ് എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഈ പാസ്റ്ററിനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇതിനു മുമ്പും ഇവള് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ പാസ്റ്റർ എന്താണ് പറയുന്നതെന്നുള്ളത് പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളൊന്ന് കേൾക്കണം. കാരണം ഇവിടുത്തെ ക്രൈസ്തവ മതമായിക്കോട്ടെ, ഹിന്ദു മത വിശ്വാസികളായിക്കോട്ടെ, ഇസ്ലാം മത വിശ്വാസികളായിക്കോട്ടെ, ഈ മതങ്ങളെയൊക്കെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ചില വൃത്തികെട്ട ഊളകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ തടിച്ചു കൊഴുക്കുന്നുണ്ട്. കാരണം അവരുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കും, അവർ വലിയ വീട് വെക്കും, അവർ വലിയ കാറുകൾ മേടിക്കും, പിന്നെ അവരുടെ ലെവൽ എന്ന് പറഞ്ഞാൽ നല്ല ബോഷായിട്ടുള്ള ജീവിതം തന്നെയായിരിക്കും. നമ്മൾ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ അവർ ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുക. നിനക്ക് എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ ഒരു ഇടനിലക്കാരന്റെയും ആവശ്യമില്ല. നിനക്ക് പറയാനുള്ളത് എന്താണ് എന്നുള്ളത് നിന്റെ സൃഷ്ടാവിനോട് നീ കരഞ്ഞ് നേരിട്ട് പ്രാർത്ഥിച്ചാൽ അതിനുള്ള ഉത്തരം ലഭിച്ചിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് നമുക്ക് ഒരു ഇടനിലക്കാരന്റെയും ആവശ്യമില്ല. എന്താണെങ്കിലും സുവിശേഷം പറയുന്ന ഭാഗമുണ്ട്. ഈ ജെറുസലേം വാണം പറയുന്നത് എന്താണ് എന്ന് കേട്ടു നോക്കണ്ടേ. ഒറ്റ തന്തയ്ക്ക് ജനിച്ചതാണെങ്കിൽ, ഒരു തള്ളയ്ക്കും തന്തയ്ക്കും ജനിച്ചതാണെങ്കിൽ നീ ഒന്ന് പ്രാർത്ഥിച്ച് എന്നെ ഒന്ന് ഇല്ലാണ്ടാക്ക് എന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ അയാൾ പറയുന്നത് എന്തോ അത് അയാളുടെ രീതിയാണ്, അതിനെക്കുറിച്ചിട്ടൊന്നും നമ്മൾ പറയുന്നില്ല. നിരന്തരം ഒരു സമുദായത്തെ വളരെ മോശമായ രീതിയിൽ കേട്ടാൽ അറക്കുന്ന ഭാഷയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇവളുടെ വാ പുഴുത്ത് നാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ നീ പറഞ്ഞിട്ടുള്ള കാര്യം അതിനൊക്കെ ഉള്ള ഫലം ദൈവം വലിയവനാണെന്നുണ്ടെങ്കിൽ അത് നിനക്ക് ഭൂമിയിൽ തന്നെ കിട്ടും ചെയ്യും. അതിവിടെ എല്ലാവരും കണ്ടിട്ടേ പോകത്തുള്ളൂ. എന്തായാലും പാസ്റ്ററെ തെറി പറയുന്ന അമ്മായിയുടെ അതൊന്ന് കണ്ടു നോക്കിക്കോളൂ. കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഈ കമന്റുകളെല്ലാം അമ്മായിയുടെ അണ്ണാക്കിൽ അടിക്കുന്ന കമന്റ് ആയിരിക്കണം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ക്രിസ്ത്യാനി ക്രിസ്തീയ സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന അനീതിയും അക്രമവും എന്ന് പറയുന്നത് തന്നെ ദൈവത്തെ വിറ്റ് കാശാക്കുന്നവന്മാർ നമ്മുടെ ചുറ്റുപാടുകളിലും കറങ്ങി നടക്കുമ്പോഴും ഇതിനെക്കുറിച്ച് ആരും തന്നെ സംസാരിക്കാറില്ല. ആ ചൊല്ലുന്നു, പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നു, ആഴ്ചയിടുന്നു, ദശാംശം ഇടുന്നു, മൂന്ന് നേരം പോയി പ്രാർത്ഥിക്കുന്നു, എന്തൊക്കെ ഉപവസിക്കുന്നു, എന്തൊക്കെ ക്രിസ്ത്യാനി ചെയ്താലും ക്രിസ്ത്യാനി എന്ന് പറയുന്നവൻ ദൈവത്തെ, അവൻ വിളിക്കുന്ന ദൈവത്തെ തന്നെ ഒരുത്തൻ പച്ചയ്ക്ക് നിർത്തി വിറ്റ് കാശാക്കിയാലും ഒരു ഉളുപ്പുമില്ലാതെ കണ്ടിരിക്കുന്ന ഒരു വൃത്തികെട്ട സമൂഹമായി ക്രിസ്ത്യാനി മാറിയത് കൊണ്ടാണ്. നിങ്ങൾ സ്വർഗ ദൈവത്തിന്റെ ശബ്ദമൊന്നും കേട്ടിട്ടില്ലല്ലോ. കേട്ടുണ്ടോ ദൈവത്തിന്റെ ശബ്ദം? കർത്താവിന്റെ ശബ്ദം കേട്ടിട്ടില്ലാത്തവർ ഇപ്പൊ കേട്ടോ.
ഒക്ടോബർ മാസം ഞാൻ ഒന്ന് പ്ലേ ചെയ്തോട്ടെ. ഞാൻ കേട്ട ശബ്ദം ഞാൻ എഴുതി വെച്ചത്, റെക്കോർഡ് ചെയ്ത് വെച്ചതിനകത്ത്.
കർത്താവിന്റെ ശബ്ദം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടിനു ജോർജാണ്, കൊട്ടാരക്കര ടിനു ജോർജ് ഇപ്പൊ ദൈവത്തോട് സംസാരിക്കുന്ന സ്വർഗത്തിൽ ദൈവത്തിന്റെ ആ ഗാംഭീര്യ ശബ്ദം ഇപ്പൊ നിങ്ങൾക്ക് കേൾക്കാം.
ഒക്ടോബർ മാസം ഞാൻ ഒന്ന് പ്ലേ ചെയ്തോട്ടെ. ഞാൻ കേട്ട ശബ്ദം ഞാൻ എഴുതി വെച്ചത്, റെക്കോർഡ് ചെയ്ത് വെച്ചതിനകത്ത്.
കർത്താവിന്റെ ശബ്ദം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടേ. ഈ ഊള
കർത്താവ് എന്നോട് സംസാരിച്ചതാ, എന്നെ മുറി വന്ന്.
അയ്യോ മുറിയിൽ കയറി വന്നു. കർത്താവ് മുറിയിൽ വന്ന് സംസാരിച്ചത് ശബ്ദം കേട്ട ഉടനെ കൊച്ച് റെക്കോർഡിങ് എടുത്ത് വെച്ചിട്ടുണ്ട് കർത്താവിന്റെ ശബ്ദം. ശബ്ദം എല്ലാവരും കേട്ടോ.
ആ, ഇത് കേട്ട് കഴിയുമ്പോ കയ്യടി വരത്തില്ല, അതുകൊണ്ട് ഇപ്പൊ അടിച്ചോ.
അവന് തന്നെ അറിയാം കേട്ട് കഴിയുമ്പോ കയ്യടി വരത്തില്ല, അതുകൊണ്ട് ഇപ്പൊ തന്നെ അടിച്ചോന്ന് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കേൾക്കാനിരിക്കുന്ന ഊളകളെ പറഞ്ഞാൽ മതി. അവനെ
ചർച്ചിന്റെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് കർത്താവ് പറയുന്നു. ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, സഭയുടെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് ദൈവം പറയുന്നു, നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറുകയില്ല.
കർത്താവിന്റെ ശബ്ദം ഇതാണ് കർത്താവിന്റെ ശബ്ദം. അവൻ തന്നെ സംസാരിച്ച് അവൻ തന്നെ റെക്കോർഡ് ചെയ്ത് അവൻ തന്നെ വെച്ചിട്ട് അവൻ അത്രയും ജനങ്ങളെ ഊളയാക്കിയ ഇവനെ തീട്ടം വാരി അടിക്കേണ്ടേ പ്രിയ സഹോദരങ്ങളെ? എന്താ പറയേണ്ടത്? ഇവന്മാരിത് പറയുമ്പം കേൾക്കാനിരിക്കുന്ന കുറെ മര ഊളകളെ ഉണ്ടല്ലോ, അവറ്റുങ്ങളെ വേണം സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കൊണ്ടുവന്ന് അടിക്കുമ്പോൾ വണ്ടി കൊണ്ടുവരുന്ന തീട്ടത്തെ അടിച്ചു വിടണം സ്റ്റേജിനകത്തോട്ട്. കർത്താവിനോട് പറയുക, ചർച്ചിന്റെ തിന്മ നോക്കി നടക്കുന്ന നിന്റെ വീട്ടിൽ നിന്നും തിന്മ മാറിപ്പോകത്തില്ല. ഇനി അടുത്ത ഭീഷണി നോക്കിക്കോ, ഇതാണ് രസം.
ചർച്ചിന് വാ- കാശ് കൊടുക്കരുത്, ടൈറ്റ് കൊടുക്കരുത് എന്നൊക്കെ ഇതിനകത്ത് നിന്നോണ്ട് അടിച്ചിറക്കുന്നവരുണ്ടെങ്കിൽ I cancel your prosperity in the name of Jesus.
Aaha,
I block it.
I block it that.
I am an apostle.
അയ്യോ, I am അപ്പോസ്തലൻ. ആ ഹാ ഹാ.
ഞാൻ പറഞ്ഞാൽ വിസ വരുമെങ്കിൽ, ഞാൻ പറഞ്ഞാൽ ക്യാൻസർ മാറുമെങ്കിൽ, my word is powerful.
ഞാൻ പറഞ്ഞാൽ ക്യാൻസർ ക്യാൻസർ മാറുമെങ്കിൽ, ഞാൻ പറഞ്ഞാൽ രോഗങ്ങൾ മാറുമെങ്കിൽ, ഞാൻ നിന്നെ ശപിച്ചു കഴിഞ്ഞാൽ നിന്നെ നശിച്ചു പോകും. കേൾക്കണമല്ലോ ഒന്നുകൂടി. ടൈറ്റ് കൊടുക്കാത്തവൻ, സ്തോത്രക്കാഴ്ചയും ദശാംശവും കൊടുക്കാത്തവനോട് സഭയ്ക്കകത്ത് ഈ ഊള പണ്ടിരുന്ന കണക്കല്ല ഇപ്പൊ ഈ ഊള ഇരിക്കുന്നത്. മോന്ത എന്ന് പറയുന്നത് പണ്ടിരുന്ന കണക്കല്ല. ഇവൻ മുടിയൊക്കെ പുതിയ മുടിയൊക്കെ വെച്ചു, അതൊക്കെ അവരുടെ തെണ്ടും. ഇവൻ ഇവൻ നിന്നെ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ, ഈ മര ഊളയ്ക്കുണ്ടായവൻ നിന്നെ ക്യാൻസൽ, നീ പിന്നെ അവൻ പറഞ്ഞ ക്യാൻസർ പോകില്ല. ഇവൻ ആർ സി സിയിൽ ഓടി നടന്ന് ഓടി നടന്ന ഇപ്പൊ സൗഖ്യം കൊടുത്തോണ്ടിരിക്കുന്നത്. ഇവൻ ആർ സി സിയിലോട്ടായി ഇപ്പൊ ഓടി നടക്കുന്നത് സൗഖ്യം കൊടുക്കാം. എടാ വിവരം കെട്ട ക്രിസ്ത്യാനി സമൂഹമേ, മലയാളികളെ, മണ്ട ഊളകളെ, നിന്നെപ്പോലുള്ള മരപ്പൊട്ടന്മാർ ഇവന്റെയൊക്കെ കാലിന്റെ മൂട്ടിപ്പോയിരിക്കുന്നത് കൊണ്ടാണ് ഇവന്മാര് ഇതുപോലെ പച്ചയ്ക്ക് ഇവന്മാർക്ക് ഇത്ര ധൈര്യം. എന്ത് ചർച്ചും ദശാംശം കൊടുക്കരുത്, സ്തോത്രക്കാഴ്ച കൊടുക്കരുത്. അതുകൊണ്ട് നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തിന്മ മാറിപ്പോകത്തില്ല. ദൈവം ഇറങ്ങി വന്ന് മുറിക്കകത്ത് ഇവനോട് പറയുക ചർച്ചിന്റെ. എടാ ടിനു ജോർജെ, എടാ ഒറ്റ തന്തയ്ക്കുണ്ടായവനാണെങ്കിൽ ഞാൻ നിന്നെ വെല്ലുവിളിക്കുക. നീ ഒറ്റ തന്തയ്ക്കുണ്ടായവനാണ്. നീ നീ അല്ലേ പറഞ്ഞു, നീ പറഞ്ഞ ക്യാൻസർ മാറുമെന്ന്. നീ പറഞ്ഞാൽ ക്യാൻസർ മാറും, നീ പറഞ്ഞാൽ രോഗം മാറും, നീ പറഞ്ഞ ഭയങ്കര അധികാരമാണ്, അങ്ങനെ നീ പറഞ്ഞാൽ സകലവും സംഭവിക്കുമെന്ന് നീ തന്നെ പറഞ്ഞു കഴിഞ്ഞു നിന്റെ വായുണ്ട്. ഞാൻ പറഞ്ഞില്ല.
ുണ്ടെങ്കിൽ I cancel your prosperity in the name of Jesus.
അവൻ പറയുകയാണ് ചർച്ചിന് ക്യാഷ് കൊടുക്കരുത്, ദശാംശം കൊടുക്കരുത്. ഞാനിപ്പൊ പറയാം, ഈ പന്ന ചെറ്റയ്ക്ക് തന്തയ്ക്ക് പറഞ്ഞ പിള്ളേരുണ്ടെങ്കിൽ അഞ്ച് നയാ പൈസ കൊടുക്കരുത്. നല്ല ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവന്മാരാണ് സഭയിൽ പോകുന്നതെങ്കിൽ, ഇവന്റെ കാലിന്റെ മൂട്ടിയിരുന്ന് പ്രസംഗം കേൾക്കാൻ പോകുന്നെങ്കിൽ, അല്ല നീയൊക്കെ പല തന്തയ്ക്കുമാരൊക്കെ ഉണ്ടായവന്മാരാണെങ്കിൽ ഇവന്റെ കാലിന്റെ ഇടയിൽ കൊണ്ടുപോയി നീയൊക്കെ ഇനിയും കൊണ്ട് കാശ് കൊണ്ട് കൊടുക്ക്. ഏഹ് നല്ല ഒറ്റ തന്തയ്ക്കും തള്ളയ്ക്ക് വാ ജനിച്ച് അന്തസ്സോട് പറയാൻ തൻ്റെ ഉള്ളവൻ അഞ്ച് നയാ പൈസ ഈ ചെറ്റയ്ക്ക് കൊടുക്കരുത് ദശാംശമെന്നും സ്തോത്രക്കാഴ്ച ദൈവത്തെ വിറ്റ് കാശാക്കുന്ന ഈ പന്നപ്പട്ടികൾക്ക്. ഉം നീ ചോണയുള്ളവനാണ്, ഞാനിപ്പോ പറഞ്ഞല്ലോ നിനക്ക് കാശ് തരരുതെന്ന്. ഏ ഇവൻ ചോണയുള്ളവനാണെങ്കിൽ ഇവൻ എന്നെ ശപിക്കട്ടെ. ശബീരടാ, എടാ നിനക്ക് ഞാൻ ഒരു ഒരു ദിവസം അല്ല രണ്ട് ദിവസം, നീ ഒറ്റ ദിവസം പറഞ്ഞാൽ ക്യാൻസർ മാറത്തില്ല. ഉം നിനക്ക് ഞാൻ ഒരു വർഷം സമയം തരാം. നീ ഒരു വർഷം എടുത്ത് നീ എന്നെ ശപിക്ക്. ഇട്ട് ഇവന് എല്ലാ സ്ഥലത്തുള്ള വസ്തു വാങ്ങിച്ചിടാനും വീട് വലുതാക്കാനും ഇവന് കാറ് മേടിക്കാനും ഇവൻ എന്തോ ഫ്ലൈറ്റിൽ കയറി പറന്നു നടക്കാനും, എരപ്പനെ തുരക്കുന്ന തുരപ്പനാ ഇവൻ. എരന്ന് നടക്കുന്നവനെ തുരന്ന് നിന്ന് ചേറ്റ. നീ ഒറ്റ തന്തയ്ക്കും തള്ളയ്ക്കുവാ നിന്റെ അമ്മ നിന്നെ ഉണ്ടാക്കിയിട്ടെങ്കിൽ ഞാൻ നിന്നെ വെല്ലുവിളിക്കാടാ. നീ പാസ്റ്ററാണെന്നും നീ പറഞ്ഞാൽ നടക്കുമെന്ന് നീ തെളിയിച്ചു കാണിക്കേ.
മാസാണല്ലേ? ഒറ്റ തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചവളാണോ ഇവളെന്നുള്ളതിനെ കുറിച്ചിട്ട് കേരളത്തിലെ പൊതുസമൂഹത്തിന് എന്തായാലും നല്ല രീതിയിലുള്ള ഒരു വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉണ്ട്. കാരണം അത് നമ്മൾ പറയുന്നില്ല. കാരണം ആ, ആ ഒരു ജനിസിന്റെ ഗുണമാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പാസ്റ്റർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഈ സത്യം പറഞ്ഞാൽ ഈ ജനങ്ങളെയൊക്കെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. കാരണം എന്തൊക്കെ പൊട്ടത്തരങ്ങളും പോഴത്തരങ്ങളുമാണ് ഈ വന്നിരുന്നോണ്ട് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ മൗലവിയുടെ കാര്യം ഇത് തന്നെയായിരുന്നു, സെയിം സാധനം തന്നെയായിരുന്നു. കാരണം ഇവനിക്കൊക്കെ ഭൂമിയിൽ വേല എടുക്കാതെ സ്വസ്ഥമായിട്ട് ജീവിച്ചു പോകണം, അന്യന്റെ പണം കണ്ട് ആശിച്ച് ജീവിക്കുന്നവനാണ് ഇവരൊക്കെ. പക്ഷെ ഇതൊന്നും പറയാനുള്ള യോഗ്യത ഈ പറയുന്ന വൃത്തികെട്ട ജെറുസലേം വാണത്തിനില്ല.
കാരണം ഇവക്കത് പറയാനുള്ള യോഗ്യതയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്യണം എന്ന് തന്നെ വിചാരിച്ചത്. എന്ത് യോഗ്യതയാണ് ഇവൾക്കുള്ളത്? ഒരു മതത്തെക്കുറിച്ചിട്ട് ആ മതവിശ്വാസങ്ങളെയും ആ മതത്തിന്റെ ഗ്രന്ഥങ്ങളെ കുറിച്ചിട്ട് പുലഭ്യത്തരവും തെമ്മാടിത്തരവും പറഞ്ഞു നടക്കുന്ന ഈ വൃത്തികെട്ട നാറി പെണ്ണുമ്പിള്ളയ്ക്ക്, ഈ വൃത്തികെട്ട വാണത്തിന് എന്താ എന്ത് യോഗ്യതയാണ് ഇതിനെ കുറിച്ചിട്ട് പറയാൻ? ഇത് പറയാനുള്ള യോഗ്യത ഇവിടുള്ള നല്ലവരായിട്ടുള്ള സത്യക്രിസ്ത്യാനികൾക്ക് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവൾക്ക് എന്ത് യോഗ്യത? ജൂതന്മാരുടെ മൂട് താങ്ങി നടക്കുന്ന ഇവക്ക് എന്ത് യോഗ്യത? ലോകരാജ്യങ്ങൾ മൊത്തം വെറുക്കുന്ന ജൂതന്മാർക്ക് വേണ്ടി കുരച്ചോണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവർ അപ്പി നുണഞ്ഞു നടക്കുന്ന ഇവക്ക് എന്ത് യോഗ്യതയാണ് ഇതിനെ കുറിച്ചിട്ടൊക്കെ പറയാൻ? ഇത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അല്ലാതെ ഇവളുടെ മഹത്വം വലുതായിട്ട് എടുത്ത് കാണിക്കാൻ വേണ്ടിയൊന്നുമല്ല. ഈ വൃത്തികെട്ട സാധനത്തിന് നമ്മൾ ഭൂമിയിൽ തന്നെ കണ്ടിരിക്കും. ഇവൾ പറഞ്ഞിട്ടുള്ളതിനും ഇവൾ കാണിച്ച പ്രവർത്തികൾക്കൊക്കെയുള്ള ഫലം സർവശക്തൻ അവക്ക് ഭൂമിയിൽ തന്നെ നൽകുന്നത് നമ്മളെല്ലാവരും കാണും. അത് കാണുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട് ആ കാര്യത്തിൽ. ആ ഉറപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം Venice entertainment.